നമസ്കാരം. കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ തുടരാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. തെക്കുകിഴക്കൻ അറബിക്കടലിനും അതിനോട് ചേർന്ന വടക്കൻ കേരള തീരപ്രദേശങ്ങൾക്കും മുകളിലുള്ള ചക്രവാത ചുഴിയാണ് സംസ്ഥാനത്തെ കാലാവസ്ഥയെ ബാധിക്കുന്നത്. ബുധനാഴ്ച വരെ ഈ സാഹചര്യം നിലനിൽക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശങ്ങളിൽ മുൻകരുതലുകൾ ആവശ്യമാണ്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കും ബുധനാഴ്ച എറണാകുളം, ഇടുക്കി ജില്ലകൾക്കും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിനിടെ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം ശക്തമായ മഴ എന്ന നിലയിലാണ് പരിഗണിക്കുന്നത്. കാലാവസ്ഥാ വകുപ്പ് പൊതുജനങ്ങളോട് ജാഗ്രത പാലിക്കാനും അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.